നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച, തൊഴിലിടത്ത് സന്തോഷം, പുതിയ ജോലി ലഭിക്കുന്നതിനും ഇടയാകും. തൊഴിലിൽ നിന്ന് ധനാഗമനം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിലും ലാഭവർദ്ധനവ് ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ഞാൻ എന്ന ഭാവം ഉണ്ടാകാനും ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്കും സാധ്യതയുണ്ട്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും ചികിത്സകൾ തേടേണ്ടതായും വന്നേക്കാം. ചതവ്, പൊള്ളൽ, വീഴ്ച എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ദേവിക്ക് ചുവന്ന ഹാരം സമർപ്പിക്കുക. ഇടവക്കൂർ. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ബിസിനസ് രംഗത്ത് ആത്മവിശ്വാസം വർദ്ധിച്ചു വരുന്നതുമാണ്. സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനാകും. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനായും ആഡംബര ചിലവുകളും വർദ്ധിക്കുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. ചില തീരുമാനങ്ങൾ അബദ്ധമാകാൻ ഇടയുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. തലവേദന, തൈറോയിഡ് പോലുള്ള പ്രശ്നങ്ങളും അലട്ടാനിടയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ശ്രീകൃഷ്ണസ്വാമിക്ക് നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുക. മിഥുനക്കൂർ. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. ലൗകിക സുഖങ്ങളും ഉണ്ടാകും. ധന ദുർവ്യയങ്ങളും ശരീരത്തിന് സുഖക്കുറവ്, അലച്ചിലുകൾ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. കടം കൊടുത്ത തുക തിരികെ കിട്ടാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതാണ്. വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കുടുംബത്ത് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഉദരസംബന്ധമായ ക്ലേശങ്ങളും പ്രഷർ വേരിയേഷൻസും ഉണ്ടായേക്കാം. ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. ദേവിക്ക് കടുംപായസം, ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല എന്നിവ സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ കാര്യങ്ങളും നിയമാനുസൃതം മാത്രം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്.
കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങൾ ലഭിക്കാനും ഇടയുണ്ട്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. പല സ്രോതസ്സുകളിൽ നിന്നും ധനം വരുവാനും നിക്ഷേപങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും സാധ്യതയുണ്ട്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിൽ ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ദൂരദേശ യാത്രകളിലും വാഹനയാത്രകളിലും ശ്രദ്ധിക്കേണ്ടതാണ്. നേത്ര സംബന്ധമായ രോഗങ്ങളോ തൈറോയിഡ് പോലുള്ള പ്രശ്നങ്ങളോ അലട്ടാനിടയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. മഹാദേവന് ധാര സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വരും. മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. തർക്കങ്ങൾക്ക് ഇട നൽകാതിരിക്കുക. ബിസിനസ്സിലും ഉയർച്ച പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്കും പഠന മികവ് പുലർത്താനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല നേട്ടങ്ങൾ കാഴ്ചവെക്കാനാകും. അനാവശ്യ ധനച്ചിലവുകൾ ഉണ്ടാകാനിടയുണ്ട്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകും. പ്രണയിതാക്കളുടെ ഇടയിലും ദമ്പതികളുടെ ഇടയിലും ചില അലോസരങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കുടുംബത്ത് തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. ശരീരത്തിന് ക്ഷീണം, ജലജന്യ രോഗങ്ങൾ പിടിപെടാനും ഇടയുണ്ട്. ദുർജന സംസർഗത്താൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശാസ്താവിന് എള്ളുപായസം, മഹാദേവന് ധാര എന്നിവ സമർപ്പിക്കുക. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടം, തൊഴിൽ മാറ്റം, ദൂരദേശ യാത്രകൾ, പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ആകും. കർമ്മരംഗത്ത് ജോലിഭാരം വർദ്ധിക്കാം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. കുടുംബത്ത് പങ്കാളിയും സന്താനങ്ങളുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അനുഭവിക്കാനുള്ള ഒരു യോഗമുണ്ട്. സന്താനങ്ങൾ നിമിത്തം സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകും. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവത്തിൽ വരുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരാനും അംഗീകരിക്കപ്പെടാനും ഇടയുണ്ട്. രാത്രി സഞ്ചാരങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. യാത്രകളിലും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അലർജി സംബന്ധമായ പ്രശ്നങ്ങളും യൂറിനറി ഇൻഫെക്ഷൻസ് പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാനിടയുണ്ട്. ദേവിക്ക് കടുംപായസം സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതുമാണ്.
കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. ബിസിനസ്സിൽ പുതിയ കരാറുകൾ ലഭിക്കാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകും. പ്രണയിതാക്കളുടെ ഇടയിലും ദമ്പതികളുടെ ഇടയിലും ചില തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആത്മനിയന്ത്രണം അത്യന്താപേക്ഷിതമാണ്. ധനനേട്ടങ്ങൾക്കും ലൗകിക സുഖങ്ങൾക്കും സാധ്യതയുണ്ട്. ദൂരദേശ യാത്രകളും അലച്ചിലുകളും ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. അപമാനിതരാകാൻ ഇടയുണ്ട്. ത്വക്ക് രോഗങ്ങളും നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ചുവന്ന ഹാരം സമർപ്പിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ശത്രുശല്യം കുറയാനും കർമ്മരംഗത്ത് പ്രൊമോഷൻ എന്നിവ പ്രതീക്ഷിക്കാം. ലൗകിക സുഖങ്ങളും ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം നല്ല ഫലങ്ങൾ കാണാനും ആകും. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനും ആകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. കടം കൊടുത്ത ധനം തിരികെ ലഭിക്കാൻ ഇടയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ധനച്ചിലവുകൾ വർദ്ധിക്കും. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടരുത്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. കുടുംബാന്തരീക്ഷം നിലനിർത്തി കൊണ്ടുപോകാൻ ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഭയപ്പെടാനൊന്നും തന്നെയില്ല. നേത്രസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ദേവിക്ക് കടുംപായസം എന്നിവ സമർപ്പിക്കുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിൽ മാറ്റം, ജോലി തിരക്ക് വർദ്ധിക്കുന്നതുമാണ്. മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും യോജിച്ച് മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ കാലതാമസം നേരിടും. ചെയ്യുന്ന പ്രവൃത്തികളിൽ അശ്രദ്ധ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വത്ത് സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയിക്കാനാകും. ധനച്ചിലവുകൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. അപമാനങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഡംബര വസ്തുക്കൾ ലഭിക്കാൻ ഇടയുണ്ട്. ഉറക്കക്കുറവ്, ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. യാത്രകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. മാനസിക പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. ശ്രീകൃഷ്ണസ്വാമിക്ക് മഞ്ഞപ്പട്ട് സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ജോലിഭാരം വർദ്ധിക്കുവാനും സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനും ഇടയുണ്ട്. പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലത പ്രകടിപ്പിക്കും.
വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. ധനച്ചിലവുകൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കേസുകൾ വന്നുപെടാതെ നോക്കണം. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. മൈഗ്രെയിൻ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഭക്ഷണ ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. മുറിവ്, ചതവ്, വീഴ്ച, അപകടങ്ങൾ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, മഹാദേവന് ധാര എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കാര്യവിജയം, ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം നല്ല ഫലം കാണാനും ആകും. ശത്രുശല്യം കുറയും. സ്ഥാനമാന ലാഭം, അർപ്പണ മനോഭാവത്തോടെ കർമ്മരംഗത്ത് മുന്നോട്ടു പോകാനും ആദരവ് ലഭിക്കാനും ഇടയുണ്ട്. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയിക്കാനാകും. ധനച്ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും കടം ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസമുണ്ടാകും. കുടുംബത്തും അസ്വാരസ്യങ്ങൾക്ക് ഇടയുണ്ട്. ദൂരദേശ യാത്രകളിൽ ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിലിടത്ത് മുറിവ്, ചതവ്, വീഴ്ച എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദേവിക്ക് പുഷ്പാഞ്ജലി, ശാസ്താവിന് എള്ളു പായസം എന്നിവ സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മമണ്ഡലം ശക്തമായിരിക്കും. പല വെല്ലുവിളികളെയും നേരിടേണ്ടി വരുന്നതാണ്. ദൂരദേശ യാത്രകളും അലച്ചിലുകളും ഉണ്ടാകും. ശത്രുശല്യം കുറയാനും സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും സപ്പോർട്ടുകൾ ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിയമ നടപടികൾക്ക് വിധേയമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. പലതരത്തിലുള്ള ധനച്ചിലവുകളും വന്നു ചേരും. കടം ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. പ്രണയിതാക്കൾക്ക് അനുകൂലമല്ല. ദമ്പതി സൗഖ്യം കുറയാം. കുടുംബത്തെ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കൃഷിയിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. മഹാദേവന് ധാര, മഹാവിഷ്ണുവിന് പാൽപ്പായസം നിത്യവും കൃത്യനിഷ്ഠയോടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക.